മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ നല്ലൊരു വർഷമായിരുന്നു. ബ്ലോക്സ് ഓഫീസിൽ ഇറങ്ങുന്ന പല ചിത്രങ്ങളും കോടി ക്ലബ്ബുകളിൽ ഇടം പിടിച്ച കാഴ്ച നമ്മൾ വളരെ അത്ഭുതത്തോടെ കണ്ടിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ് കോടി ക്ലബിൽ മുത്തമിട്ടപ്പോൾ അത് മലയാള സിനിമയുടെ ഒരു ഹിറ്റായി മാറുകയും ചരിത്രമാവുകയും ചെയ്തു. പ്രേമലുവും ആവേശവും ആടുജീവിതവുമെല്ലാം നമുക്ക് നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ബ്രഹ്മയുഗവും കിഷ്കിന്ധാകാണ്ഡവും സൂക്ഷ്മദർശിനിയും വാഴയും ഗുരുവായൂരമ്പല നടയിലും ഓസ്ലറും തുടങ്ങിയവയെല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മികച്ച സിനിമകളായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായപ്പോഴേക്കും നൂറ് കോടി ക്ലബിലെത്തിയ സിനിമ ഇതുവരെയും പിറന്നിട്ടില്ല. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഈ വർഷത്തെ ഏറ്റവും വലിയ പണം വാരിയ ചിത്രം രേഖാചിത്രമാണ്. ആസിഫ് അലിയും അനശ്വര രാജനും ഒന്നിച്ച ഈ സിനിമ ആഗോള കളക്ഷനിൽ എഴുപത്തഞ്ച് കോടിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം തുടർച്ചയായ രണ്ടാമത്തെ സൂപ്പർ ഹിറ്റാണ് ആസിഫ് അലി ഇതോടുകൂടി സ്വന്തമാക്കിയിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് മമ്മൂട്ടിയുടെ Dominic and the ladies purse ആണ്. ഈ സിനിമ ആഗോളതലത്തിൽ ആകെ നേടിയത് ഇരുപത് ദശാംശം പൂജ്യം ഒമ്പത് കോടി മാത്രമാണ്. ഇത് ആരാധകരുടെ അനൗദ്യോഗിക കണക്കുകൾ മാത്രമാണ്. മമ്മൂട്ടി കമ്പനിയായിരുന്നു ചിത്രം നിർമ്മിച്ചിരുന്നത്. മൂന്നാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത ഓഫീസർ ഓൺ ഡ്യൂട്ടിയാണ്. മികച്ച അഭിപ്രായമാണ് ഇപ്പോൾ സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബൻ പോലീസ് വേഷത്തിലെത്തിയ ഈ ചിത്രത്തിൽ പ്രിയാമണിയാണ് നായിക. ഈ ചിത്രം ഇതിനോടകം തന്നെ ഇരുപത് കോടിയിൽ എത്തിയിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ബോഗൻവില്ലയിലൂടെ ഹിറ്റടിച്ച ചാക്കോച്ചൻ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലൂടെ മികച്ച പ്രകടനത്തിന് കയ്യടി നേടുകയും ചെയ്തു. നാലാം സ്ഥാനത്ത് ബേസിലിന്റെ പൊന്മാനും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നായകനായി എത്തിയ ഏഴിൽ ആറും സൂപ്പർ ഹിറ്റാക്കിയ ബേസിലിന്റെ ഈ വർഷത്തെ ആദ്യ ഹിറ്റാണ് പൊന്മാൻ. ചിത്രം ആഗോളതലത്തിൽ പതിനേഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി നേടി എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ടൊവിനോ തോമസിന്റെ ഐഡന്റിറ്റിയാണ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുള്ളത്. പതിനാറ് ദശാംശം അഞ്ച് കോടി രൂപയാണ് ചിത്രം ആകെ കളക്ട് ചെയ്തിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് പന്ത്രണ്ട് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപ കളക്ഷൻ നേടിയ ബ്രോമാൻസുമുണ്ട്. അതേസമയം നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ വർഷം ഇറങ്ങിയ രണ്ട് ചിത്രങ്ങൾ മാത്രമേ മുടൽ മുതക്ക് തിരിച്ചു പിടിച്ചു എന്നുള്ളതാണ് നിർമ്മാതാക്കളുടെ അവകാശം. രേഖാചിത്രവും പൊന്മാനുമാണ് നിർമ്മാതാക്കളുടെ സംഘടനയുടെ കണക്ക് പ്രകാരം ഈ വർഷം ഹിറ്റടിച്ചിരിക്കുന്നത്. ടൊവിനോയുടെ ഐഡന്റിറ്റി മുപ്പത് കോടി ചെലവാക്കി നിർമ്മിച്ച ചിത്രമാണെന്നും സംഘടന പറയുന്നുണ്ട്. അതിനാൽ തന്നെ സിനിമ വമ്പൻ പരാജയമാണെന്നാണ് സംഘടനയുടെ വിലയിരുത്തൽ.